ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ വൈറ്റ് ഗോൾഡ് കളക്ഷൻസ് ആണ് കേട്ടോ. അതായത് രാജ്വാദി ടൈപ്പ് മെറ്റീരിയൽസ് ആണ്. കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനും നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനും എല്ലാത്തിനും അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ ഓപ്പൺ ചെയ്തപ്പം കാണിച്ചേക്കുന്ന അതേപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡാർക്ക് കളർ കോംബോയിൽ നല്ല ഡിസൈൻസ് വന്നിട്ടുള്ള, അതായത് ആ ഒരു സൈഡിൽ ബോർഡറായിട്ട് വരും, സെൻറ്ററിൽ കുറച്ച് ഭാഗം മാത്രം പ്ലെയിനും ബാക്കി രണ്ട് സൈഡിലും ബോർഡർ വന്നിട്ടുള്ളതാണ്. ഇത് കഫ്താൻസ് ചെയ്യാനും നൈറ്റീസ് ചെയ്യാനും കുർത്തീസ് ചെയ്യാനും എല്ലാത്തിനും നല്ല ഭംഗിയാണ്. ഇതിലിതാ ഇത്രയും കളേഴ്സാണ് വന്നേക്കുന്നത്. ഇതിലിഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാണ്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഓണം സീസണൊക്കെ ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്ത് ചെയ്യുക. നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ മാക്സിമം പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ നമ്മൾ അത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ വേണ്ടുന്ന ആൾക്കാർക്ക് കൊറിയർ വഴി സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കൊറിയറായിട്ട് സെലക്ട് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഡെലിവറി ആവും. അപ്പോൾ പോസ്റ്റൽ വഴിയാണെങ്കിൽ അവർ നാല് അഞ്ച് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. അപ്പോൾ ഹോം ഡെലിവറി വേണ്ടവരെല്ലാം പോസ്റ്റൽ വഴി തന്നെ എടുക്കുക കേട്ടോ. കൊറിയറായിട്ട് വേണ്ടവർ പെട്ടെന്ന് തന്നെ വേണം എന്നുള്ളവർ കൊറിയറായിട്ട് എടുക്കുക. അപ്പം അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇതിൽ വന്നേക്കുന്ന ഡിസൈൻസ് ഒക്കെ എന്ന് പറയുന്നത് അത്ര സെലക്റ്റീവായിട്ട് കൊണ്ടുവന്നേക്കുന്ന ഡിസൈൻസ് ആണ്. എല്ലാം അടിപൊളിയാണ്. ഇത് ഈ ഒരു ഡിസൈൻ വരുന്ന ഒരു സ്ട്രൈപ്പ് ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല കളറുകളാണ് കേട്ടോ എല്ലാം തന്നെ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, ഫ്രോക്ക് നൈറ്റീസ് ചെയ്യാനും ഒക്കെ. അപ്പം കളക്ഷൻസ് വരാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വരാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഷിഫ്റ്റിംഗ് ആയതുകൊണ്ട് നമ്മളെ സ്റ്റോ മെറ്റീരിയൽസ് എല്ലാം ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കളക്ഷൻസ് നമുക്കൊന്ന് ഇതിനകത്തൊന്ന് വീഡിയോ ആയിട്ട് ഇടാനും ഫോട്ടോസായിട്ട് നിങ്ങളെയൊക്കെ കാണിക്കാനും ഇവിടെ വെക്കാൻ സ്പേസ് കുറവുണ്ടായിരുന്നത് കൊണ്ട് അതൊന്ന് തീരാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ വന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റംസ് ഒക്കെ നമ്മൾ വീഡിയോ ഇടാനും താമസിച്ചു പോയത്. അപ്പോൾ അതുകൊണ്ട് വന്നപ്പോൾ എല്ലാവരും ഒന്നിച്ചാണ് നിങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ കുറേ ഐറ്റംസ് ഒന്നിച്ച് നമ്മൾ കാറ്റലോഗിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇട്ട് തീർക്കേണ്ട സാധനങ്ങളായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ പുതിയ സ്റ്റോറിൻ്റെ ബിൽഡിങ്ങിലോട്ട് എല്ലാ സാധനങ്ങളും മാറ്റലും ലാസ്റ്റത്തെ പണികളും പണിക്കാരും ഒക്കെ ആയിട്ടങ്ങ് തിരക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അന്നേരം ഇടേണ്ട ഇട്ട് തീർക്കേണ്ട ഐറ്റംസ് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇട്ടപ്പം എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടുണ്ട്. കാറ്റലോഗിൽ നോക്കിയാൽ മതി. പ്ലെയിൻ മെറ്റീരിയൽസ് വേണ്ടവർ, മൂന്ന് ഇരുപതിൻ്റെ പുതിയ കളക്ഷൻസ്, അജ്രക് മെറ്റീരിയൽസ് വേണ്ടവർ എല്ലാവരും കാറ്റലോഗിൽ നോക്കിയാൽ മതി. പിന്നെ റീവ ബ്രാൻഡിൽ വരുന്ന കുറേ നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ്, രാഹുൽ ടെക്സോപ്രിൻ്റെ ഗൗരവ്, പിന്നെ ഇപ്പോൾ വർദ്ധമാനം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കാറ്റലോഗിലുണ്ട്. പിന്നെ ശിവാനിയുടെ നൂറ്റി നാൽപ്പത് രൂപയുടെ വേണ്ടവർക്ക് ആൽഫൈന് നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോള് രണ്ടേ തൊണ്ണൂറിൻ്റെ മൂന്ന് ഇരുപതിൻ്റെയും എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അജ്രക് മെറ്റീരിയൽസിൻ്റെത് ഡി സി എം ബ്രാൻഡിലാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. രണ്ടേ തൊണ്ണൂറ് മീറ്ററാണ്. പിന്നെ ഇതുപോലെ ഡിസൈൻസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പം എത്ര പീസാണ് മൊത്തത്തിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മാർക്ക് ചെയ്ത് വിടേണ്ട അത് ഉണ്ടെന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് വിട്ടാൽ മതി. ഇതിലെല്ലാ കളേഴ്സും മൊത്തത്തിൽ എടുക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല. ഏത് ഡിസൈനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചു തരണം കേട്ടോ. അപ്പോൾ ആ ഡീറ്റെയിൽസും കൂടെ കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ അടുത്ത ഡിസൈനും വരുന്നത് നമുക്ക് ഈ പ്രാവശ്യത്തെ ഈ ഒരു വർദ്ധമാനിലെ ഈ ഒരു വൈറ്റ് ഗോൾഡിനകത്ത് വന്നേക്കുന്നതിൽ ഒരു ചുങ്കിടി ടൈപ്പ് കലർന്നിട്ടുള്ള ആ ഒരു ടൈപ്പ് മെറ്റീരിയൽസ് ആണ് കേട്ടോ കൂടുതൽ. അതായത് ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് താഴേക്ക് സ്ട്രൈപ്പ് മോഡൽ വന്നിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഫ്താൻസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും വേണ്ടിയിട്ടായിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ ഡിസൈൻസ് വരുന്ന മെറ്റീരിയൽസിന് വേണ്ടിയിട്ട്. ഇതിലുള്ള ഫാബ് ഡിസൈൻ ആണെങ്കിൽ നമ്മുടെ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻ വരുന്നത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ആ ഒരു ഫാബ്രിക് പെയിൻ്റ് എന്ന് പറയുമ്പം പെട്ടെന്ന് തന്നെ ഇളകി പോകുമോ അങ്ങനെയൊക്കെയുള്ള പേടികളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. കാരണം അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് തുണിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണല്ലോ ഫാബ്രിക് പെയിൻ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ വാഷ് ചെയ്യുമ്പോഴൊക്കെ നന്നായിട്ട് കെയർ ചെയ്ത് നല്ല ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ട് വാഷ് ചെയ്യാതെ നമ്മൾ കുറച്ച് കെയർ ചെയ്ത് തന്നെ നമ്മൾ ഈ ഒരു ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻ വരുന്നത് അത് റയോൺ തുണിയിലാണേലും ടോപ്പിൻ്റെ തുണിയിലാണേലും കടയിൽ നിന്ന് അല്ലാതെ മേടിക്കുന്നതിലാണേലും ഫാബ്രിക് പെയിൻറ്റൊക്കെ വരുന്ന ഡിസൈൻസ് നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വർഷം നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒത്തിരി വർഷം കഴിയുമ്പോഴാണ് അത് ഒരുപാട് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് കല്ലിലൊക്കെ ഇട്ട് ഉരച്ച് അങ്ങനെയൊക്കെ നല്ലതുപോലെ ഹാർഡായിട്ട് വെള്ളം കൂട്ടി ഉരച്ച് അങ്ങനെ ഭയങ്കര ഹാർഡായിട്ട് യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ പെയിൻറ്റിൻ്റെ കളറൊക്കെ മങ്ങുള്ളൂ. അതും കുറേ വർഷം നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഒരുപാട് വർഷം കഴിയുമ്പോഴാണ് അതിൻ്റെ കളർ ഫാബ്രിക് പെയിൻറ്റ് അതിപ്പോൾ നമ്മൾ ത്രെഡ് ഡിസൈനിൽ എടുത്താലും ഒരുപാട് വർഷം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു തുണിക്കൊരു ചെറിയ നരപ്പും കാര്യങ്ങളൊക്കെ വരും കോട്ടൺ മെറ്റീരിയൽസ് ആകുമ്പോൾ. അങ്ങനെ മാക്സിമം നമുക്ക് എത്ര യൂസ് ചെയ്യാവോ അത്രയും നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് ഈ ഒരു ഫാബ്രിക് പെയിൻറ്റിൻ്റെ മെറ്റീരിയൽസിൽ അത് ലോക്കൽ എടുത്താൽ പോകും കേട്ടോ. ലോക്കലിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. റേറ്റ് ലോ റേറ്റിൻ്റെ വരുന്ന ഒന്നിനും കൊള്ളാത്ത ബ്രാൻഡ് നെയിം പോലും ഇല്ലാത്ത അങ്ങനത്തെ ഐറ്റംസൊക്കെ ആടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബ്രാൻഡഡിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് അതുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്തിട്ട് തന്നെ എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻസ് വരുന്ന തുണിയിലെന്ന് പറയുമ്പോൾ പറയുമ്പം എന്താ കുർത്തീസിന് പറ്റിയ ടൈപ്പ് ഒരു എടുത്ത് കാണിക്കുന്ന ടൈപ്പ് നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഓണത്തിനൊക്കെ ആണെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്കിങ്ങനെ എറിച്ച് നിൽക്കും. അങ്ങനത്തെ ആ ഒരു ടൈപ്പ് ഡിസൈൻസ് ഈ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ആ ഒരു രാജ്വാദി ടൈപ്പ് ഡിസൈൻസ് എന്ന് പറയുന്ന ആ ഒരു ഐറ്റത്തിൽ വരുന്നത്. അപ്പോൾ കുർത്തീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ അധികം എന്താ നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ് ഈ ഒരു ടൈപ്പ് ഡിസൈൻസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ക്ലിയർ ചെയ്ത് തന്നേ ഉള്ളൂ. എപ്പോഴും നമ്മൾ കെയർ ചെയ്ത് തുണി യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഏത് തുണിയാണെങ്കിലും കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. പിന്നെ അടുത്ത ഡിസൈൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ച ഡിസൈൻസൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അതെല്ലാം നല്ല ഭംഗിയാണ്. നിങ്ങൾ നോക്കുക, എന്നിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ കയ്യിലുള്ള ബാക്കിയും കൂടെ നോക്കിയിട്ട് അയക്കണം എന്നുണ്ടെങ്കിലും കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. പിന്നെ ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ കൊടുത്ത് എല്ലാവരുടെയും തീർക്കുന്നുണ്ട്. എന്നാലും ഇച്ചിരി സമയമൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ എല്ലാവർക്കും ബില്ലും റിപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ട്. പേയ്മെൻറ്റ് വന്ന അതിൻ്റെ നെക്സ്റ്റ് ഡേയിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇന്ന് പൈസ ഇട്ട് നാളെ രാവിലെ തന്നെ ഇവിടുന്ന് കൊറിയർ അയക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മിനിമം പത്തെണ്ണമാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത്. ഇത് ഹോൾസെയിൽ റേറ്റാണ്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പം നൂറ്റി അമ്പത്തി മൂന്ന് എന്നുള്ളത് നൂറ്റി അറുപത്തി മൂന്നാകും. റീറ്റെയിൽ പ്രൈസാണ്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പം മൂന്ന് പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ബോർഡർ ടൈപ്പ് വരുന്ന ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സ്ട്രൈപ്പ് പോലെ താഴേക്ക് ആ ഒരു പ്രിൻറ്റ് വന്നിട്ട് നമ്മളിത് നല്ല ഭംഗിയാണ്. ഇത് നേരിട്ട് കാണാനും ഇത്രയും കളറുണ്ട്. എല്ലാം ഒരു ഒറിജിനൽ ഇത്രയും കളറുണ്ട് കേട്ടോ ഇതിനെല്ലാം തന്നെ. ആ വീഡിയോയിൽ പക്ക കറക്റ്റ് ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും സെലക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ കാറ്റലോഗും മിസ് ചെയ്യാതെ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റീവയുടെ വേറൊരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്പുറത്തെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതും ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Thank you.